ഭാരതമടക്കം പതിനാല് രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാർക്കുള്ള ഫാമിലി മൾട്ടിപ്പിൾ വിസിറ്റ് വിസ സംവിധാനം സൗദി അറേബ്യ പുനഃസ്ഥാപിച്ചു. രാജ്യത്തെ ഔദ്യോഗിക ഓൺലൈൻ പ്ലാറ്റ്ഫോമായ മോഫ വഴി വിസ അപേക്ഷകൾ സ്വീകരിച്ചു തുടങ്ങി. ഇതോടൊപ്പം ഉംറ സന്ദർശക വിസകൾ വീണ്ടും അനുവദിച്ചു.
കഴിഞ്ഞ കുറച്ചു കാലമായി India അടക്കം പതിനാല് രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാർക്കുള്ള മൾട്ടിപ്പിൾ വിസിറ്റ് വിസ അനുവദിക്കുന്നത് സൗദി അറേബ്യ നിർത്തിവച്ചിരിക്കുകയായിരുന്നു. ഇതാണ് പുനഃസ്ഥാപിച്ചത്. ഇത് കേരളത്തിൽ നിന്നടക്കം സൗദിയിലേക്ക് വരുന്ന ധാരാളം പേരെ പ്രതികൂലമായി ബാധിച്ചിരുന്നു. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി സിംഗിൾ എൻട്രി വിസയാണ് സൗദിയിലേക്ക് അനുവദിച്ചിരുന്നത്. ഇക്കാരണത്താൽ കുടുംബങ്ങളടക്കം നിരവധി പേർക്ക് സൗദിയിലെത്തി ഒരു മാസത്തിനു ശേഷം നാട്ടിലേക്ക് തിരിച്ചു പോകേണ്ടി വന്നിരുന്നു. മൾട്ടിപ്പിൾ എൻട്രി വിസയിൽ രാജ്യത്ത് എത്തിയവർക്കാവട്ടെ ഓൺലൈൻ വഴി വിസ പുതുക്കാനുള്ള സംവിധാനവും ലഭ്യമായിരുന്നില്ല. മൾട്ടിപ്പിൾ എൻട്രി വിസിറ്റ് വിസയ്ക്കുള്ള അപേക്ഷ ഇന്ത്യയിലെ വി എഫ് എസ് സെന്ററുകൾ വഴി ജൂൺ പതിനാറ് മുതൽ സ്വീകരിക്കും. ഇതോടൊപ്പം ഈ സീസണിലെ Umrah visa അനുവദിക്കുന്നതും പുനരാരംഭിച്ചു. ഹജ്ജിനോടനുബന്ധിച്ച് Umrah visa അനുവദിക്കുന്നത് നിർത്തിവച്ചിരിക്കുകയായിരുന്നു. ഇനി സൗദിയിലുള്ളവർക്കും വിദേശത്തുള്ളവർക്കും മക്കയിലേക്ക് ഉംറയ്ക്കായി എത്താം. ജനം, ദുബായ്.